19 രൂപ മുതൽ 999 രൂപ വരെയുള്ള ട്രെൻഡിംഗ് ഫാഷൻ ഇനി നിലമ്പൂരിന്റെ മണ്ണിലേക്ക്. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം, ഒരുമിച്ച് ട്രെൻഡിങ് ആവാം.
Atlas fashion, Minerva Padi, Nilambur.
കരയോഗം അംഗമായ UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാത്തതിന്റെ പേരിൽ രണ്ട് കുടുംബങ്ങളെ കരയോഗം പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. NSS തൃക്കൈക്കുത്ത് കരയോഗത്തിന്റെ പ്രതികാര നടപടി. EK Unnikrishnan, Mankavil Haridasan എന്നിവരെയും കുടുംബത്തെയുമാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയത്. 26-ന് വെള്ളിയാഴ്ച ചേർന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ഇരുവരെയും കുടുംബത്തെയും കരയോഗത്തിൽ നിന്നും പുറത്താക്കിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കരയോഗം അംഗവും ഏറനാട് യൂണിയനിലെ പ്രവർത്തക സമിതി അംഗവുമായ K Krishnadas സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ചിരുന്നു. സ്ഥാനാർത്ഥിക്കെതിരെ വാട്സപ്പിലും പൊതുസമൂഹത്തിലും അപവാദ പ്രചരണങ്ങൾ നടത്തിയെന്ന കാരണം പറഞ്ഞാണ് 9 പേർ പങ്കെടുത്ത എക്സിക്യൂട്ടീവ് യോഗത്തിൽ 8 പേരുടെയും പിന്തുണയോടെ പുറത്താക്കൽ നടപടിയെടുത്തത്. എന്നാൽ ഒരു നോട്ടീസ് നൽകുകയോ വിശദീകരണം ചോദിക്കുകയോ ചെയ്യാതെയുള്ള പുറത്താക്കലിനെതിരെ ഇരുവരും രംഗത്തെത്തി. തൃക്കൈക്കുത്ത് കരയോഗത്തിൽ ഏകാധിപത്യ നടപടിയാണെന്നും ഇതിനെതിരെ ജനറൽ സെക്രട്ടറിക്ക് പരാതി നൽകുമെന്നും EK Unnikrishnan, Mankavil Haridasan എന്നിവർ പറഞ്ഞു.
NSS അംഗമായ UDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പിന്തുണച്ചില്ല എന്ന കാരണത്താൽ എന്നെയും ശ്രീഹരിയെയും NSS കരയോഗത്തിൽ നിന്ന് പുറത്താക്കുകയും പുറത്താക്കിയതിന്റെ കാരണം അല്ലെങ്കിൽ വിശദീകരണം ഞങ്ങളോട് ചോദിക്കാതെ ഒരു ഏകാധിപത്യ പ്രവണത, ഏകാധിപത്യ നടപടിയാണ് ഇതിൽ കൈക്കൊണ്ടിട്ടുള്ളത്. അതിന്റെ ഏതൊരു സംഘടനയിൽ നിന്ന് പുറത്താക്കുമ്പോഴും വിശദീകരണം ചോദിക്കുക എന്ന ഒരു കീഴ്വഴക്കം ഉണ്ട്. അത് ഇതിൽ നടന്നിട്ടില്ല. ഒരു രാജകീയ വാഴ്ചയുടെ ഭാഗമായിട്ടാണ് ഈ പുറത്താക്കൽ നടപടി ഉണ്ടായത്. എങ്കിലും ഈ നടപടി ഞങ്ങൾക്ക് ശരിവെക്കാനാവില്ല. ആയതുകൊണ്ട് ഞങ്ങൾ NSSന്റെ ജനറൽ സെക്രട്ടറിക്ക് പരാതി കൊടുക്കാനും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനുമാണ് ഞങ്ങളെ തീരുമാനം. ആ തീരുമാനം സമുദായ സംഘടനയിലെ അംഗങ്ങളെ ഒന്ന് അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വാർത്ത നടത്തിയിട്ടുള്ളത്. അതിൽ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം. എല്ലാവരും ഞങ്ങളോടൊപ്പം സഹകരിക്കണം.
19 രൂപ മുതൽ 999 രൂപ വരെയുള്ള ട്രെൻഡിംഗ് ഫാഷൻ ഇനി നിലമ്പൂരിന്റെ മണ്ണിലേക്ക്. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഷോപ്പ് ചെയ്യാം, ഒരുമിച്ച് ട്രെൻഡിങ് ആവാം.
Atlas fashion, Minerva Padi, Nilambur.